Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Lisieux കോളേജിൽ വർണ്ണാഭമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനാഘോഷം കൊണ്ടാടി.
chelakkara ലിസ്യു കോളേജിൽ വർണ്ണാഭമായ പരിപാടികളോടെ സ്വാതന്ത്ര്യ ദിനാഘോഷം കൊണ്ടാടി. പ്രിൻസിപ്പൽ സിസ്റ്റർ മില്ലറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്യ വ്യക്തികളെ, നിങ്ങൾക്കേവർക്കും സുന്ദര സുരഭിലമായ മനോഹരമായ സ്വാന്തനം അടങ്ങുന്ന 2024-ലെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ഇന്നോളം പാശ്ചാത്യരുടെ കയ്യിൽ നിന്നും മാറി ഇന്ത്യയുടേതായ ഒരു ജീവിതം നയിച്ച നാം ഓരോരുത്തരും ഇന്ന് സത്യമായും നിശ്ചയമായും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലാണോ എന്ന് നാം ചിന്തിക്കേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. സ്വാതന്ത്ര്യം എന്നത് പാരതന്ത്ര്യമല്ല, ഇഷ്ടമുള്ളത് ചെയ്യുക എന്നുള്ളതുമല്ല. സഹജർക്കും ലോകത്തിലുള്ള ഓരോരുത്തർക്കും മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും സതീർത്ഥ്യർക്കും എന്നു വേണ്ട ലോകമെമ്പാടും സന്തോഷവും സമാധാനവും സൗഭാഗ്യവും അനുഭവിക്കാൻ സാധിക്കുമാറ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ.
വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരവും വിതരണം ചെയ്തു. ശ്രീലക്ഷ്മിയുടെയും സംഘത്തിന്റെയും ഹസീന കെ കെ തുടങ്ങിയവരുടെ ദേശഭക്തിഗാന ആലാപനവും പാർവതിയുടെ സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ചുള്ള പ്രസംഗവും നടന്നു.
നാടിന്നുണരുന്നു, ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യ പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ ചുടുനിഴനീർ പൂക്കൾ കൊണ്ടിന്നേകാം അഭിവാദ്യങ്ങൾ. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
നോവു ചിങ്ങുമീ പോർചരിതം, ത്യാഗനിർഭരം വീർചരിതം, പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നു പോയതീ സ്വാതന്ത്ര്യം. നോവു ചിങ്ങുമീ പോർചരിതം, ത്യാഗനിർഭരം വീർചരിതം, പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നു പോയതീ സ്വാതന്ത്ര്യം. സ്നേഹമുകുളങ്ങൾ പൂത്തുവിടരുന്ന അരുമനാടിത് കാത്തിടാം, വിഭജനത്തിന്റെ സ്വരമുയർത്തുന്ന കളകളെ മുളയിൽ നുള്ളിടാം. നെഞ്ചേക്കാ മമ ഭാരതം. നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യ പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ ചുടുനിർനീർ പൂക്കൾ കൊണ്ടിന്നേകാം അഭിവാദ്യങ്ങൾ. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
വിശ്വമോഹന ഹൃദയ സംസ്കൃതിയൊത്തു ചേർന്നൊരു ഭാരതം, നിത്യഭാസുരവേദചാരുത പൂത്തുലഞ്ഞൊരു ഭാരതം. വിശ്വമോഹന ഹൃദയ സംസ്കൃതിയൊത്തു ചേർന്നൊരു ഭാരതം, നിത്യഭാസുരവേദചാരുത പൂത്തുലഞ്ഞൊരു ഭാരതം. ജാതി ദേശ മതാന്ധ ചിന്തകൾ മാഞ്ഞു പോയൊരു ഭാരതം, സത്യധാർമ്മിക മൂല്യ സംഹിതമെന്നും ഇവിടെ സനാതനം. ഭാരതം മനോഹരം
ഭാരതം മനോഹരം,
ഭാരതം പരിപാവനം
ഭാരതം പരിപാവനം.
വിശ്വമോഹന ഹൃദയ സംസ്കൃതിയൊത്തു ചേർന്നൊരു ഭാരതം, നിത്യഭാസുരവേദചാരുത പൂത്തുലഞ്ഞൊരു ഭാരതം. ഇരവിലും പകലിലും ഹൃദയമാം വേദിയിൽ ശുഭശ്രുതി മനോഹര സ്നേഹഗാഥകൾ എഴുതുമീ നാമം. അത് കേട്ടു വളരുകയാണനശ്വര വദസ്സിലീ ലോകം. വിശ്വമോഹന ഹൃദയ സംസ്കൃതിയൊത്തു ചേർന്നൊരു ഭാരതം, നിത്യഭാസുരവേദചാരുത പൂത്തുലഞ്ഞൊരു ഭാരതം. വേഷഭാഷകൾ അധികമെങ്കിലും ഒറ്റ ജനതിയതത്ഭുതം. കനവിലും നിലവിലും ഇരുളിലും തെളിവിലും ഒരുപോലെ ഉണരുമിയാത സുന്ദര മന്ത്രമീ നാമം.
വിശ്വമോഹന ഹൃദയ സംസ്കൃതിയൊത്തു ചേർന്നൊരു ഭാരതം. നിത്യഭാസുരവേദചാരുത പൂത്തുലഞ്ഞൊരു ഭാരതം. വിശ്വമോഹന ഹൃദയ സംസ്കൃതിയൊത്തു ചേർന്നൊരു ഭാരതം. നിത്യഭാസുരവേദചാരുത പൂത്തുലഞ്ഞൊരു ഭാരതം.
ഏവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും ഭാരതം സ്വാതന്ത്ര്യം നേടിയ ദിനമാണ് ഓഗസ്റ്റ് 15. 1947 ഓഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരും സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നുയർന്ന ദിനം. ഓരോ ഇന്ത്യക്കാരുടെയും പുനർജന്മത്തിൻ്റെ പുണ്യ ദിനം. നാം അത് ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തിനോടുള്ള കൂറും സ്നേഹവും അതിൽ പ്രകടമാകുന്നു. നാം ഇന്നീ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഒട്ടേറെ പുണ്യാത്മാക്കളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണെന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. ഇന്ത്യ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന വാക്യം ഹൃദയത്തിലേറ്റി പറയുവാൻ ഏവർക്കും സാധിക്കണം. ഭാരതത്തിനോടുള്ള കൂറും സ്നേഹവും നമ്മുടെ പ്രവൃത്തികളിൽ പ്രകടമാകണം. നമുക്ക് ഒത്തുചേർന്ന് ഭാരതത്തിൻ്റെ ഉന്നതിയിലേക്ക് വേണ്ടി ചുവടുവെക്കാം. നേടിയ നേട്ടങ്ങൾ നേടട്ടെ പതിന്മടങ്ങായി. ജയ് ഹിന്ദ്.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടികളിൽ ഭാരതമാതാവ് വിദ്യാർത്ഥി ആർ അപർണ ആയിരുന്നു. അധ്യാപകരായ ഷൈജി, വാസന്തി എന്നിവരും പ്രസംഗിച്ചു.
മാന്യവ്യക്തികളെ, ഏവർക്കും നമസ്കാരം. 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് അഭിമാനിക്കാൻ ഒട്ടേറെയുണ്ട്. അനേകം പുണ്യാത്മാക്കളുടെ കഠിനാധ്വാനത്തിൻ്റെയും ജീവത്യാഗത്തിൻ്റെയും ഫലമായി നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, വർത്തമാനകാല ഇന്ത്യയുടെ കലുഷിത സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ പൂർവികർ നമുക്ക് സമ്മാനിച്ച ഈ സ്വാതന്ത്ര്യം നാം ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നതിൽ ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ തലമുറയുടെ തുറന്ന ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും വളരെയധികം ദോഷമായി ചിന്തിക്കുന്നു എന്നത് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭാരതത്തിനോടുള്ള സ്നേഹവും കൂറും വാക്കുകളിലൂടെയല്ല, പ്രവൃത്തികളിലൂടെയാണ് നാം പ്രകടമാക്കേണ്ടത്. എല്ലാവരും നമ്മുടെ നാടിൻ്റെ യശസ്സിനു വേണ്ടി പൂർവികർ പകർന്നു തന്ന പാതയിലൂടെ നല്ലൊരു സംസ്കാര വൈവിധ്യമാർന്ന സമാധാനപൂർണമായ ഒരു രാഷ്ട്രത്തെ വാർത്തെടുക്കുന്നതിൽ പങ്കുചേരാം. ഒരിക്കൽ കൂടി സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സഹൃദയരായ എല്ലാ വ്യക്തികൾക്കും ഈ കോളേജിൻ്റെ പേരിൽ 2024-ലെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
CCV news, Chelakkara.